കയ്യിലൊക്കെ ഉള്ള വലിപ്പം കൂടിയ ടച്ച് സ്ക്രീനുകൾ പോപ്പുലർ ആകുന്ന മുന്നേ ഉണ്ടായിരുന്ന ഒരു സാധനം കേട്ടോ QWERTY കീപാഡ് ഫോൺസ്. ഇത് ആക്ച്വലി കുറേ എണ്ണം സ്മാർട്ട് ഫോൺസ് ആയിട്ട് വന്നതുണ്ട്. ഇതൊക്കെ സോഫ്റ്റ്വെയർ ഒക്കെ കയറ്റാൻ പറ്റിയതായിരുന്നു. ഇതല്ല, ഇങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ. ഇത് Nokia ഇ ഫൈവ് ആണ്, ഇ സിക്സ്റ്റി ത്രീ ആണ്. ഇത് സാംസങ്ങിന്റെതാണ്. ഇത് ജനറിക് ആയിട്ടുള്ള ഒരു ഒ എസ് ആണ്. ഇത് Nokia ആശ, ഇത് ജനറിക് ആണ്. ഇത് സിംബിയനിലാണ്. സോ ഇത് ഇതാണിപ്പോൾ അവസാനം വന്നൊരു സാധനം, ജിയോ ഫോൺ ടു. സോ ഈ ഫോണുകൾക്കുള്ള ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ നമുക്ക് ടെക്സ്റ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു. ഇത് ഈവൻ ഇതിലോട്ട് നോക്കാതെ തന്നെ നല്ല സ്പീഡിൽ ടൈപ്പ് ചെയ്ത് പോകാൻ പറ്റും. വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാനോ അതല്ലെങ്കിൽ അന്ന് ടെക്സ്റ്റ് മെസ്സേജാണ് കൂടുതലുണ്ടായിരുന്നത്. വാട്സപ്പൊക്കെ ഇതൊക്കെ ഇറങ്ങിയ കാലത്തേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളിങ്ങനെ ബ്ലൈൻഡായിട്ട് ടൈപ്പ് ചെയ്ത് പോകുമായിരുന്നു. ഇങ്ങനെ ലെറ്റേഴ്സ് തെറ്റാനുള്ള ചാൻസസ് ഒക്കെ കുറവായിരുന്നു. അതിന് ഒരു റീസൺ എന്താ വെച്ചാൽ ടച്ച് സ്ക്രീൻ ഫോണുകൾ കുറച്ച് ചെറുതായിരുന്നു പഴയ കാലത്ത്. ഇപ്പോൾ ഞാൻ ഇതാ ഇങ്ങനത്തെയൊക്കെയുള്ള ചെറിയ ഫോണാണ്. അപ്പോൾ ഇതിൽ ടൈപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഫോണുകൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിന്റെ കീ പാഡുകൾ കേട് വന്നു പോകാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. കാരണം ഇത് ഇങ്ങനെ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ബട്ടൺസ് പിന്നെ തേയ്മാനം സംഭവിക്കും. പിന്നെ ഒരു പ്രശ്നം, ഇതൊക്കെ അത്യാവശ്യം വണ്ണുണ്ടാവും. കാരണം ഇത്രയും കീ ഇതിനുള്ളിൽ ഒതുങ്ങണ്ടേ. ഈവൺ ഏറ്റവും അവസാനം വന്ന ഈ ഒരു സാധനം അടക്കം നല്ല തടിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നമ്മൾ ഫോണുകൾ അത്രയും ഇല്ലല്ലോ, സ്ലിം ആയിട്ടുള്ള ഫോണുകളല്ലേ. സോ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് അതിന്റേതായ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ കൂടുതലും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കണ്ടീഷൻ. പക്ഷേ വേറെ വലിയൊരു പ്രശ്നം ഈ ഫോണുകൾ എടുത്തു പോകാനുള്ള ഒരു കാര്യം ഡിസ്പ്ലേന്റെ സൈസാണ്. ഇതിപ്പോൾ ഒരു ഫോർ is to three എന്നൊക്കെയുള്ള ഒരു റേഷ്യോയിലാണ് ഇത് നിൽക്കൽ. അതല്ലെങ്കിൽ നമ്മുടെ സിക്സ്റ്റീൻ is to nine ഇങ്ങനെ വരുന്നത്, ഇത് നയൻ is to sixteen എന്നുള്ള പറഞ്ഞ പോലത്തെ ആ ഒരു രൂപത്തിലാണ് ഈ സാധനമുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ പല സോഫ്റ്റ്വെയറുകളും ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക സിക്സ്റ്റീൻ is to നയനിലേക്കാണ്, അതല്ലെങ്കിൽ എയ്റ്റീൻ is to nine ആ ഒരു രൂപത്തിലേക്കാണ്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇത് അതിന്റെ ഒരു ഇടയിൽ പെട്ടൊരു സൈസായി. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം ഫാക്ടർ ഇനി തിരിച്ചു വരാനുള്ള ചാൻസസ് കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ഇനി ഇത് വലിയ ഡിസ്പ്ലേ ആയിട്ട് ഒരു സിക്സ്റ്റീൻ is to നയനിലൊരു ഡിസ്പ്ലേ വന്നിട്ട് അതിന്റെ താഴെ കീബോർഡ് കൊടുക്കുന്ന രീതിയിലേക്ക് വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷെ അതും കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം മിക്ക ഫോണുകളും നമ്മൾ I P rating നോക്കാറുണ്ട്. I P sixty five, I P sixty four, sixty seven എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളൊരു സംഭവത്തിൽ ഇങ്ങനെ കീപാഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുമ്പോൾ എന്തായാലും ഇതിനൊരു I P rating വരാൻ കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇങ്ങനത്തെ ഫോണിൽ ഇവിടെ ഒരു ട്രാക്ക് പാഡിലാണ് നമ്മുടെ BlackBerry-യിൽ. അത് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിരുന്നു. ഇങ്ങനെ നീക്കുന്നതിന് പകരം ജസ്റ്റ് ആ ഒരു ട്രാക്ക് പാഡ് നീക്കി കഴിഞ്ഞാൽ ഒരു അടിപൊളിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു.